ഇപ്പം ഇത് നമുക്ക് കറങ്ങാനുള്ള ഒരു ബേ. എല്ലാവർക്കും ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണ ഒരു വെറൈറ്റി വർക്കായിട്ടാട്ടോ ഞങ്ങൾ വന്നേക്കണത്, ഒരു അടിപൊളി വർക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും നല്ല സെറ്റ് വർക്കായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അഭിപ്രായം കണ്ടിട്ട് നിങ്ങൾക്കും അതുപോലെ തോന്നിയെങ്കിലും നമുക്ക് ഏതായാലും പറയാ, കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് ജസ്റ്റ് ആ വർക്കൊന്ന് കണ്ടിട്ട് വരാം ഏതായാലും.
ഇത് കണ്ടോ, ഇതൊരു അടിപൊളി ഒരു വേരാണ്. ഒരു മറ്റൊരു നമ്മുടെ പഴയ ഒരു പ്ലാവിൻ്റെ ഒരു വേരാണ്. അപ്പോൾ ആ വേരയിൽ കുറച്ച് വർക്കുകൾ ചെയ്തേക്കണതാണ്. ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട് സംഭവം. പക്ഷെ നമ്മളൊരു വീഡിയോ ഇത് കണ്ടപ്പോൾ നമുക്കൊന്ന് വീഡിയോ ആക്കി ചെയ്യണമെന്ന്
കാരണം ഇതിനകത്ത് ഒത്തിരി വർക്കുകളുണ്ട്, എല്ലാ സൈഡിൽ നിന്നും ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
വർക്കുകളുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ലീറ്റസ് എന്ന് പറഞ്ഞ ഒരു സാറിൻ്റെ വീട്ടിൽ നിന്ന വേരാണ്. പുള്ളിയുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഈ സംഭവം ചെയ്യണത്. ഇതിപ്പോൾ ഞങ്ങളൊരു കോംബോ വർക്കായിട്ടാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് പേര് ഇതിനകത്ത് ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് കൊത്തുപണി ചെയ്തത് നിബിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. പുള്ളി പെരുമ്പാവൂർ പട്ടാലാണ്. ആൾ അടിപൊളി വർക്കറാണ്. കാരണം ഇതുപോലെ ഡിസൈൻ ചെയ്യുക, അതുപോലെ നമ്മുടെ പഴങ്ങളിൽ കൊത്തുപണി ചെയ്യുക, അങ്ങനത്തെ എല്ലാ വർക്കുകളും ചെയ്യുന്നൊരു വ്യത്യസ്ത ഒരു കലാകാരനാണ്. അപ്പോൾ അയാളാണ് ഇതിൻ്റെ കൊത്തുപണികളൊക്കെ ഏകദേശം ചെയ്തേക്കണത്. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഭാഗ്യത്തെ അത് ബേസ്മെൻറ്റിലൊക്കെ കുറേ വർക്കുകളുണ്ട്. കാരണം ഈ സാധനം നിലം കറക്റ്റ് ഈ വേര് നിലത്ത് മുട്ടി നിർത്തിയിട്ട് അതിനകത്ത് നമ്മളൊരു ചുറ്റും കാണാൻ പാകത്തിന് ബെയറിംഗ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇങ്ങനെ കറക്കി ഫുൾ സൈഡ് കാണാൻ പാകത്തിന് ഉള്ളൊരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസ്മെൻറ്റ് വർക്കുകളുണ്ട്. അത് നമ്മുടെ സുരേഷ് ചേട്ടനാണ്, ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഒരുമിച്ച് വർക്ക് ചെയ്യണതാണ്. സുരേഷ് ചേട്ടനാണ് ആ വർക്കൊക്കെ ചെയ്യണത്. പിന്നെ ബാക്കിയത്തെ പോളിഷിങ് വർക്കും ഫിനിഷിങ് വർക്കൊക്കെ അത് നമ്മളാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കോംബോ വർക്കായിട്ടാണ് ഞങ്ങൾ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള വർക്ക് നമുക്ക് കണ്ടിട്ട് വരാം ഏതായാലും.
അതന്നെ ഇത് അതിൻ്റെ ഇപ്പോൾ തുടക്കം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കൂടുതൽ സുരേഷേട്ടൻ്റെ അടുത്ത് പോയി വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ബേസ്മെൻറ്റൊക്കെ ചെയ്യാനുണ്ട്.
ഓക്കെ,
ഏകദേശം കൊത്തി വർക്ക് കഴിഞ്ഞിട്ട് വന്നുള്ളൂ. അതിന് കൊത്തുപണിയുടെ ഞങ്ങൾക്ക് കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. കാരണം അത് പെരുമ്പാവൂർ നമ്മുടെ ഇവിടെ നിന്ന് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം പോയാണ് അവൻ്റെ വീട്. അവിടെ വീട്ടിലിട്ടാണ് പുള്ളി വർക്ക്. രൂപങ്ങൾ അടിച്ചെടുക്കാൻ വെറും ഒരു വേരായിരുന്നു, മണ്ണിൽ കിടന്ന ഒരു മണ്ണിൽ പുതച്ച് കിടന്ന ഒരു വേരായിരുന്നു. ആ വേരിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു രൂപഭംഗി അവൻ സൃഷ്ടിച്ചെടുത്തത്. അപ്പോൾ ആ വർക്ക് നമ്മളാണ് ഏറ്റത്. സാറിന് സാറ് നമ്മളെ കണ്ടിട്ടാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നിബിനെ കൂട്ടുകാരനായതുകൊണ്ട് നിബിനെ കൊണ്ടുപോയി കാണിച്ച്, അപ്പോൾ നിബിൻ അവിടെ നിന്നിട്ട് കുറേ ദിവസങ്ങളെടുത്താണ്, പത്ത് ദിവസം നാൽപ്പത് ദിവസത്തോളം ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ
ആ കാരണം ഇത് ഒറ്റ ട്രിപ്പിന് നമുക്ക് ഇരുന്ന് അടിക്കാൻ പറ്റൂല. നമുക്കിപ്പോൾ ഒരു റണ്ണിങ് ഡിസൈൻ ഒക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് പക്ഷേ ഓരോ പോർഷനിലും നമുക്ക് ഓരോ ഭാവനയ്ക്കും അതിൻ്റെ ആ ഒരു ഫിഗറിനും വളവിനൊക്കെ അനുസൃതമായിട്ടുള്ള രീതിയിൽ നമ്മൾ തയ്യാറെടുക്കണമല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇത് അത് മൂങ്ങയിരിക്കണ, അതുപോലെ കിളി,
കണ്ടോ, അതൊരു മൂങ്ങയായിരിക്കണേ. അങ്ങനെ ഒരു കിളി, മുന്തിരിക്കൊല, നമ്മുടെ യേശു ക്രിസ്തു, ബൈബിള്, ആട്, ഇങ്ങനെയുള്ള ഒത്തിരി ഇതുണ്ട്. അതെന്തായാലും വിശദമായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം ഏതായാലും.
ഇവിടെ പ്രാവുണ്ട്, അങ്ങനെ ഓരോരോ രൂപങ്ങളാണ്. ഇവിടെ ദേ മുതലയുണ്ട് കേട്ടോ, ഈ സൈഡിൽ മുതല.
ആ
അങ്ങനെ വ്യത്യസ്തമായ രൂപങ്ങൾ, പല പല രൂപങ്ങൾ ഒരുപാട് കുത്തിയുണ്ട്. പിന്നെ സാറിൻ്റെയും കൂടി ഒരു ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ യേശുക്രിസ്തുവും ബൈബിളും ഒക്കെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. മീനുണ്ട്, സംഭവങ്ങളെല്ലാം, ആടിൻ്റെ തല, ഇങ്ങനെ ഒരു പക്ഷിയുടെ രൂപം, അങ്ങനെ പല രീതിയിലും എല്ലാം ഉൾപ്പെടുത്തി ചെയ്തേക്കണ വർക്കാണ്.
അപ്പൊ എന്തായാലും ഇതിന്റെ വർക്ക് നമുക്ക് ഭംഗിയായിട്ട് ഘട്ടം ഘട്ടമായിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ, ഉണ്ടോ? അപ്പോൾ ആള് കാര്യമായ പേപ്പർ കൊടുത്തത്തിലാണ്. അപ്പോൾ ഇതെന്താന്നുള്ളത് നമുക്ക് ഏതായാലും താമസിയാതെ തന്നെ നമുക്ക് അറിയാം. ഏതായാലും ഇതേ കണ്ടോ, ഗിത്താറ് പോലെ ഇരിക്കണം കണ്ടു കഴിഞ്ഞാൽ.
അതെ,
അപ്പോൾ ഇവൻ്റെ കയ്യിലിരിക്കുന്ന സംഭവം എന്താണെന്നുള്ളത് അവൻ കറക്റ്റ് പറഞ്ഞു തരും.
ഇത് ബെയറിംഗ് ആണ്, ബെയറിംഗ് ആണ് കേട്ടോ. ഇത് ഗ്ലാസ് ടോപ്പ് തന്നെ ബെയറിംഗ് ആണ് ഈ സംഭവം.
ഒരു ഹെവി ബെയറിങ് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ? അതേ
ഒരടി ഒരടി നീളമുണ്ട്, ഒരടി, ആ ഒരടി എടുത്തോളം ഉണ്ട്.
ഇത്രയും അത്രയ്ക്ക് വലിപ്പമുള്ള ബെയറിംഗ് ആണ്.
ഇനി നമ്മൾ ഈ സാധനം ഇതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്, ഇതേ ഷേപ്പിന് തന്നെ സെറ്റായി. നമ്മൾക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറക്റ്റ് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊന്ന് സീലർ സ്പ്രേ ചെയ്ത് നോക്കാം. ഓക്കെ, ഒറിജിനൽ കളറാണത്. കണ്ടോ, അടിപൊളിയായിട്ടാണ് വന്നത്. ഒട്ടും കളർ ചേർക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം എന്ത് ചെയ്യും, നമ്മുടെ സാധാ ഒരു ഫസ്റ്റ് കോട്ട് ജസ്റ്റ് സീലർ അടിച്ച് കഴിയുമ്പോഴത്തേനും ഏകദേശം ഒറിജിനൽ കളർ ഇത് ഇത്രയാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ഇപ്പം ഇത് നമുക്ക് കറങ്ങാനുള്ള ഒരു ബേസിൻ്റെ ഭാഗമാണ്. ശരിക്കും ഒരു വട്ടമുറിയാണ് നമ്മുടെ തടിയുടെ കേട്ടോ. ഇതപ്പോൾ ഫിനിഷ് മെലാമിനാണ് കേട്ടോ. മെലാമിൻ മാറ്റ് ഫിനിഷിംഗ് ആണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ പരിപൂർണ്ണ മാറ്റല്ല, നമുക്കൊരു മിക്സഡ് മാറ്റായിട്ട്. ആ നമ്മളതേ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചേട്ടനെത്തിയുണ്ട്, സുരേഷ് ചേട്ടനെത്തിയുണ്ട്. അതിൻ്റെ ബേസ് ഹോൾ ചെയ്തെടുക്കണേ കേട്ടോ, മറ്റേ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയുള്ള ഇതാട്ടോ. അതിൻ്റെ ബെയറിംഗ് ആണ് കാണുന്നത്. അപ്പോൾ അത് വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഐറ്റമൊക്കെ റെഡി ആക്കിയിട്ട് വന്നിട്ടുണ്ട്. സുരേഷ് ചേട്ടൻ അതിൻ്റെ ബേസൊക്കെ കറക്റ്റ് പൊസിഷനിൽ വെക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
എങ്ങനെയുണ്ട് കറങ്ങുമെന്നൊക്കെ നോക്കി.
ഓ
സുരേഷ് ചേട്ടൻ ഒന്ന് കറക്കി നോക്കണ്ട് കാര്യമായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്കത് കറക്കി കാണാം, കറക്റ്റായിട്ട് കാണാം.
എങ്ങനെ വന്നാലും കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രം മതി.
നല്ല പമ്പരം പോലെ കിടന്ന് കറങ്ങിക്കോളും. അപ്പോൾ നമുക്കത് വീക്ഷിക്കാൻ വേണ്ടി എല്ലാ കോണിൽ നിന്നും നമുക്ക് കറക്കി നോക്കി കറക്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കാഴ്ച എല്ലാ ആംഗിളിൽ നിന്നും കിട്ടും.